Attingal കരിച്ചിയിൽ പാടിക്കവിളാകം ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ സപ്തദിന തിരുവുത്സവം വിവിധ പരിപാടികളോടെ തുടരുന്നു. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ വിവിധ പരീക്ഷകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവായി അവാർഡ് സന്ധ്യ സംഘടിപ്പിച്ചു. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും പ്രമുഖ പ്രഭാഷകനുമായ വി കെ സുരേഷ് ബാബു അവാർഡ് സന്ധ്യ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭദ്രകാളിയുടെ കൗമാരരൂപത്തിലുള്ള ഉഗ്രരൂപിണിയല്ലാത്ത ആശ്രിതവത്സലയായ ഒരു ഭാവമാണ് ബലഭദ്ര. ആ ബലഭദ്രയെ ആരാധിക്കുന്ന ഈ ട്രസ്റ്റ്, കാളി പല വിധത്തിൽ നമ്മൾ ആരാധിക്കാറുണ്ട്. അമ്മ ദൈവങ്ങളെ മാതൃരൂപേണ ആരാധിക്കും, വിദ്യാരൂപേണ ആരാധിക്കും, ആയുധരൂപത്തിൽ ആരാധിക്കും, പ്രകൃതി ദേവതയായി ആരാധിക്കും, ശക്തിസ്വരൂപിണിയായി ആരാധിക്കും, സൗന്ദര്യദേവതയായി ആരാധിക്കും, കലാദേവതയായി ആരാധിക്കും. അതുകൊണ്ടാണ് അഷ്ടലക്ഷ്മികൾ എന്നൊക്കെ പറയുന്നില്ലേ. ഭാരതത്തിൽ ആദ്യം പ്രാർത്ഥിച്ചത് മോഹൻജാദാരാവിലും ഹാരപ്പയിലും നടത്തിയ ഗവേഷണത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് ആദ്യം പ്രാർത്ഥിച്ചത് മ എന്ന ദൈവത്തെയാണ്. മ എന്ന ദൈവം കഴിഞ്ഞാൽ പിന്നെ ആൻ എന്ന ദൈവത്തെയാണ് പ്രാർത്ഥിച്ചത്. ആ മ എന്നതാണ് അമ്മ ദൈവമായി മാറിയത്. അൻ എന്ന ദൈവമാണ് ശിവൻ ആയി മാറിയത്. ആ ദ്രാവിഡ സംസ്കാരത്തിന്റെ പിന്തുടർച്ചാവകാശികളായതുകൊണ്ടാണ് ദ്രാവിഡ ഭാഷകളിൽ malayalam ത്തിലും തെലുങ്കിലും കന്നഡയിലും തമിഴിലും പുരുഷന്മാരുടെ പേരിന്റെ കൂടെ രാധാകൃഷ്ണൻ അൻ വന്നത്. മനസ്സിലായി? അൻ, അജന്തൻ അൻ, രാമൻ, കൃഷ്ണൻ, അൻ എന്നത് പുരുഷ ദൈവം. ആ മാതൃരൂപത്തിലുള്ള ദേവത പ്രകൃതിയെ ആരാധിക്കുന്ന നമ്മുടെ ലോകത്ത് വളരെ പ്രസക്തമായ ഒരാശയമാണെന്ന് ഇന്നത്തെ പത്രത്തിലൊരു വാർത്തയിലൂടെ മനസ്സിലാവുന്നു. ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുന്നു, ഇനി ലോകത്ത് വരാൻ പോകുന്ന മൂന്നാം ലോകയുദ്ധം വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരിക്കും.
ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ പി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രസ്റ്റ് സെക്രട്ടറി കെ അജന്തൻ നായർ, കൊല്ലം ചവറ കൃഷ്ണായനം സനാതനധർമ്മ പ്രചരണ സേവാ സമിതി അംഗം സ്വാതി നമ്പ്യാർ, ട്രസ്റ്റ് ട്രഷറർ ബി അപ്പുക്കുട്ടൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവം മഹാമഹം ജനുവരി 28-ന് സമാപിക്കും. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.